Kerala രാഷ്ട്രീയത്തിൽ അടുത്ത കാലത്ത് ചർച്ച ചെയ്ത ഒരു പേരുണ്ട്, അതാണ് സുനിൽ കനുഗോലു എന്ന പേര്. അദ്ദേഹം അടുത്ത കാലത്താണ് കെ പി സി സി യോഗത്തിൽ പങ്കെടുത്തത്. കെ പി സി സിയുടെ നിർവാഹക സമിതി യോഗത്തിൽ പങ്കെടുത്ത് എന്തായിരിക്കണം kerala ത്തിലെ തെരഞ്ഞെടുപ്പ് തന്ത്രം എന്നും എങ്ങനെയാണ് congress പ്രവർത്തിക്കേണ്ടത് എന്നും എങ്ങനെ congress മുന്നോട്ട് പോകണമെന്നുമൊക്കെ കൃത്യമായും ക്ലാസ് എടുത്തു കൊടുത്തു kerala ത്തിലെ congress നേതാക്കൾക്ക് സുനിൽ കനോഗുലു. അദ്ദേഹം തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാണ്. കർണാടക ഇലക്ഷനിൽ പിറകിൽ പ്രവർത്തിച്ച ആളാണ്. പിന്നീട് തെലങ്കാന ഇലക്ഷനിൽ congress ഇന് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. രണ്ട് സംസ്ഥാനങ്ങളിലും വിജയം congress ഇനോടൊപ്പം എത്തിച്ച വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് അതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടാൻ കഴിയും. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കർണാടക മുഖ്യമന്ത്രിയുടെ ഉപദേഷ്ടാവായി നിയമിച്ച് ക്യാബിനറ്റ് പദവി നൽകിയത്. അത്രമാത്രം അംഗീകാരം അദ്ദേഹത്തിന് congress കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇലക്ഷൻ നടക്കുമ്പോൾ ആ ഇലക്ഷന് നേതൃത്വം കൊടുക്കാനുള്ള തന്ത്രങ്ങൾ മെനയാനുള്ള ടീം, ആ ടീമിൻ്റെ പേര് ദൗത്യസേന രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ്. ആ ദൗത്യസേനയുടെ പ്രധാനപ്പെട്ട ആളായി പ്രവർത്തിച്ച സുനിൽ കനുഗോലു അദ്ദേഹം ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ രൂപീകരിക്കുന്നതിൽ നിന്ന് പിന്മാറി എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. എന്ന് വെച്ചാൽ congress ഇനെ വഴിക്ക് ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു എന്ന്. ഇനിയിപ്പോൾ അടുത്ത് വരാനിരിക്കുന്ന, എന്ന് വെച്ചാൽ ഈ വർഷം അവസാനം നടക്കാൻ പോകുന്ന മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും ഇലക്ഷൻ പ്രവർത്തനങ്ങളുമായി സഹകരിക്കാം എന്ന ഉറപ്പാണ് ഇപ്പോൾ സുനിൽ കനോഗുലു നൽകിയിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. എന്ന് വെച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ സഹകരിക്കാൻ തയ്യാറല്ല എന്ന് സുനിൽ കനോഗുലു പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ്? തോക്കുമെന്ന് ഏതാണ്ട് ഉറപ്പാക്കിയിട്ടുണ്ട്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് സീറ്റുകളിൽ മാത്രമാണ് congress മത്സരിക്കുന്നത്. congress ഇന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വിട്ടുവീഴ്ച congress ചെയ്യുകയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഘടകകക്ഷികളുമായി, ഇന്ത്യ മുന്നണി മുന്നണിയിലെ കക്ഷികളുമായി സീറ്റ് വിഭജന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് എത്രമാത്രം വിജയിക്കുമെന്നറിയില്ല. congress ജയിക്കാൻ കഴിയുന്ന സീറ്റുകൾ മുഴുവൻ congress ഇന് വേണമെന്നും മറ്റ് സീറ്റുകൾ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാം എന്നും പറയുന്ന രീതിയാണ് ഇപ്പോൾ congress ഇന് ഉള്ളത്. congress ജയിക്കുമെന്ന് പറയുന്ന സീറ്റുകൾ, അവർ മത്സരിക്കാൻ വാശി പിടിക്കുന്ന സീറ്റുകൾ മറ്റ് ഘടകകക്ഷികൾ എളുപ്പത്തിൽ ജയിച്ചു വരാൻ സാധ്യതയുള്ള സീറ്റുകളാണ് എന്നും പൊതുവെ അഭിപ്രായം വരികയും പശ്ചിമ ബംഗാളിൽ ആ തർക്കം തുടരുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും തർക്കം അവിടെ തുടരുകയാണ്. എല്ലാ വിവിധ സംസ്ഥാനങ്ങളിലെ വിവിധ ഇന്ത്യ മുന്നണിയിലെ കക്ഷികളുമായി congress ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് സീറ്റിൽ മത്സരിക്കാനാണ് ഇത്തവണ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുനിൽ കനോഗുലുവിന് ഇതിൽ വലിയ റോളൊന്നുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പിന്മാറുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ വെല്ലുവിളി സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറല്ല എന്നർത്ഥം. കാരണം കലങ്ങി മറിഞ്ഞ ഒരു മുന്നണി രാഷ്ട്രീയത്തിൽ എങ്ങനെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കണമെന്ന ധാരണ സുനിൽ കനോഗുലുവിന് ഇല്ല എന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. നേരത്തെ സുനിൽ കനോഗുലുവിന്റെ ഗുരുവായ പ്രശാന്ത് കിഷോർ ഉണ്ടായിരുന്നു. ആ പ്രശാന്ത് കിഷോറിനെ congress സമീപിച്ചിരുന്നു തങ്ങളുടെ ഇലക്ഷൻ സ്ട്രാറ്റജി മാനേജറായി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പ്രചാരണത്തിന്റെ മുഴുവൻ ചുമതല പ്രശാന്ത് കിഷോറിന് നൽകാം എന്നും congress പറഞ്ഞിരുന്നു. എന്നാൽ പ്രശാന്ത് കിഷോറും അതിന് തയ്യാറായില്ല. അദ്ദേഹത്തിനും അറിയാമായിരുന്നു congress ഇന് ഇത്തവണ വലിയ രക്ഷയൊന്നുമില്ല, വലിയ വിട്ടുവീഴ്ച ചെയ്താൽ മാത്രമേ ഘടകകക്ഷികളെ, ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളോട് വലിയ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി മുന്നണിയിൽ മേധാവിത്വം വേണം എന്ന വാശി പിടിക്കാതെ ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോയാൽ മാത്രമേ congress ഇന് എന്തെങ്കിലും രക്ഷയുള്ളൂ എന്ന സ്ഥിതി ഇന്നുണ്ട്. അതിൽ മനസ്സിലാക്കിയ ആളാണ് പ്രശാന്ത് കിഷോർ. ആ പ്രശാന്ത് കിഷോറിന്റെ ശിഷ്യനായ സുനിൽ കനഗോലു ഇപ്പോൾ congress ഇനെ വഴിയിൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞിരിക്കുന്നു എന്ന് പറയാം. അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ ഇപ്പോൾ വരില്ല, ഞാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ച് ഒഴിഞ്ഞുമാറി എന്നാണ് ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, കാരണം kerala ത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുനിൽ കനഗോലു ഉണ്ടാവില്ല എന്ന് തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress ഇനോടൊപ്പം ഉണ്ടാകുമോ എന്നറിയില്ല. ഈ സുനിൽ കനഗോലു മുന്നോട്ട് വെച്ച തന്ത്രങ്ങൾ അനുസരിച്ചാണ് kerala ത്തിൽ congress പ്രവർത്തിക്കുന്നത്. അതിന് കോടിക്കണക്കിന് രൂപയാണ് സുനിൽ കനുഗോലുവിന് congress നൽകിയിരിക്കുന്നത് എന്ന വാർത്തയും നൽകിയിട്ടുണ്ട്. കർണാടകത്തിൽ നിന്ന് അദ്ദേഹത്തെ നേരിട്ട് kerala ത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. ബാംഗ്ലൂരിൽ ആണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്, എല്ലാവരും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അങ്ങനെ കർണാടകത്തിൽ നിന്ന് തയ്യാറാക്കുന്ന പല പല വീഡിയോകളും ഫോട്ടോകളും ഒക്കെയാണ് kerala ത്തിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ congress നേതൃത്വം പ്രചരിപ്പിക്കുന്നത് എന്ന വാർത്തകളും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പലയിടങ്ങളിലും സംഘർഷം സൃഷ്ടിക്കുകയും സർക്കാരിനെ പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുക, അങ്ങനെ kerala ത്തെ തന്നെ വരിഞ്ഞു മുറുക്കുക. ഇപ്പോൾ കേന്ദ്രം അതാണ് ചെയ്യുന്നത്, അതിന് കൈയടിക്കുകയാണ് kerala ത്തിലെ യു ഡി എഫ് ചെയ്യുന്നത് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതേപോലെ kerala ത്തെ മൊത്തം വരിഞ്ഞു മുറുക്കി സർക്കാരിനെ പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കാതെ kerala ത്തിൻ്റെ വികസനം പിന്നോട്ടടിപ്പിച്ച് ഇനി ഒരു ഇടതുപക്ഷ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നാൽ kerala തകരുമെന്ന വ്യാപകമായി പ്രചരിപ്പിച്ച് അതിലൂടെ ജനങ്ങൾ സർക്കാരിനെ എതിരാകുമെന്നും അങ്ങനെ ജനങ്ങളെ സർക്കാരിനെ എതിരാക്കിയ ശേഷം ആ വോട്ടുകൾ ശേഖരിച്ച് ജയിക്കാമെന്നുമൊക്കെയാണ് സുനിൽ കനുഗോലുവിൻ്റെ തന്ത്രങ്ങൾ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതനുസരിച്ചാണ് congress പ്രവർത്തനം ആവിഷ്കരിക്കുകയും മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്തത്. ഇപ്പോഴിതാ congress ഇനെ വഴിയിൽ ഉപേക്ഷിച്ച് സുനിൽ കനുഗോലു മുങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ എപ്പോൾ പൊങ്ങും എന്നറിയില്ല. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിൽ congress ഇൻ്റെ തന്ത്രങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ സുനിൽ കനുഗോലു ഉണ്ടാകില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress ഇനോടൊപ്പം അദ്ദേഹം ഉണ്ടാകുമോ എന്നേ അറിയാനുള്ളൂ. തൽക്കാലം congress പെരുവഴിയിലാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. congress ഇന് ഈ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണല്ലോ, കെ പി സി സിക്ക് അതിന് കഴിയില്ല കഴിവില്ലാത്തത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ kerala ത്തിലെ കെ പി സി സി പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനുമൊന്നും അതിന് കഴിവില്ലാത്തത് കൊണ്ടാണല്ലോ സുനിൽ കനുഗോലുവിനെ കർണാടകയിൽ നിന്ന് kerala ത്തിലേക്ക് കൊണ്ടുവന്നത്. അതും കെ സി വേണുഗോപാൽ പ്രത്യേക താല്പര്യമെടുത്ത് കൊണ്ടുവന്നതാണ് എന്നാണ് വാർത്ത. അങ്ങനെ congress ഇനെ നയിക്കാൻ kerala ത്തിലേക്ക് കൊണ്ടുവന്ന സുനിൽ കനുഗോലു തൽക്കാലം ഈ പ്രവർത്തനത്തിന് ഇല്ല എന്നറിയിച്ച് മുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സംസ്ഥാന congress നേതൃത്വം തന്നെ, യു ഡി എഫ് നേതൃത്വം തന്നെ congress ഇനെയും യു ഡി എഫിനെയും നയിക്കേണ്ടുന്ന അവസ്ഥയുണ്ട്. അതോടുകൂടി എന്താകും congress ഇന്റെ അവസ്ഥ എന്ന കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്.